നമുക്കിന്ന് കുറച്ച് വേളാപ്പാര മീനാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് മുളക് കറി വയ്ക്കാം. അതിന് വേണ്ടി മുള മീൻ നല്ലതുപോലെ ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും നമുക്ക് ആവശ്യമുണ്ട്. ആദ്യം ഇഞ്ചി ഞാനൊരു കല്ലിലേക്കിട്ട് ചതച്ച് മാറ്റി വെച്ചു. അതിനുശേഷം വെളുത്തുള്ളിയും ചതച്ച് മാറ്റി വെച്ചു. പിന്നെ കൊച്ചുള്ളി ഇതിലേക്കിട്ടു അത് നല്ലതുപോലെ ചതച്ച് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു ചട്ടി എടുത്തു, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായി അത് പറക്കിയിട്ടു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുടംപുളി ഞാൻ വെള്ളത്തിയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലേക്കിട്ട് മാറ്റി വെച്ചു. പിന്നെ നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ടീ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടി, കാരണം ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി എടുക്കാൻ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വലിയ എരിവില്ല. പിന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതുകൊണ്ട് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. നമ്മൾ ഡയറക്റ്റ് മുളക് പൊടി എണ്ണയിലേക്ക് ഇടുമ്പോഴേക്ക് പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ വെള്ളം ഒഴിച്ച് കുഴച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. എന്നിട്ടൊരു ചട്ടി അടപ്പത്ത് വെച്ചു. അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് ആവശ്യത്തിന് കടുകിട്ടു. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവായി ഇട്ടു. നമ്മൾ കാരണം അരപ്പിനകത്ത് നമ്മൾ ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് എണ്ണയ്ക്കകത്ത് ഉലുവായിട്ട് പൊട്ടിക്കുന്നത്. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ അത് നല്ലതുപോലെ മൂക്കണം. അത് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. കറിവേപ്പിലയും കൂടി ഇട്ട് അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ, അത് അതിലേക്കിട്ടു. കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തു. വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴേക്ക് ഈ മുളകിൻ്റെയും മഞ്ഞപ്പൊടിയുടെ എല്ലാം പച്ചച്ചുവ മാറി അതിൽ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെയും നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ മീൻകറിക്ക് മുളകിൻ്റേതായൊരു പച്ചച്ചുവ വരും മീൻകറി വയ്ക്കുമ്പം. അപ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് ദാണ്ട എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടില്ലേ, ആ എണ്ണ തെളിഞ്ഞ് വന്ന ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അത് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ അടുപ്പ് വെച്ച് തിളപ്പിച്ചു. നല്ലതുപോലെ തിളച്ചെടുക്കണം, തിളച്ച് വരണം. ആ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിലാക്കി വെച്ചിരുന്ന മീനിലേക്ക് അതൊഴിച്ചു. അതൊന്ന് കൈകൊണ്ടൊന്ന് കറക്കി അടുപ്പി വെച്ചു, അടച്ചു വെച്ച് വേവിച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും കുറച്ചും കൂടെ ഒന്നത് പറ്റി വരാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും മീൻ നല്ലതുപോലെ വെന്ത് പറ്റി വന്നിട്ടുണ്ട്. സ്വാദിഷ്ടമായ വേളാപ്പാര മുളക് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കണം. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെയും കഴിക്കാൻ വളരെ ടേസ്റ്റായ ഒരു കറിയാണിത്.